Hi everybody, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ മാറിയ SCERT പുതിയ പാഠപുസ്തകത്തിലെ ആറാമത്തെ അധ്യായം ചോളനാട്ടിൽനിന്നും ഡൽഹിയിലേക്ക്. ഓൾറെഡി ഈ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് പാർട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സെക്കൻഡ് പാർട്ടാണ്. ഇന്ന് പ്രധാനമായും നമ്മൾ പഠിക്കുന്നത് ചാലൂക്യന്മാരെ കുറിച്ച്, പ്രതിഹാരർ, പാല രാജവംശം, രാഷ്ട്രകൂടരെയും കുറിച്ചാണ്. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് പോകാം. അതിനു മുൻപ് ഈ ഒരു വീഡിയോയും ചാനലൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ചാലൂക്യരെ കുറിച്ചാണ്. വാതാപി, വെങ്കി, കല്യാണി തുടങ്ങിയ പ്രദേശങ്ങളെ ആസ്ഥാനമാക്കി കോമൺ ഇറ 6-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ ഡക്കാൻ, ദക്ഷിണേന്ത്യ ഭരണം നടത്തിയിരുന്ന പ്രധാന രാജവംശമായിരുന്നു ചാലൂക്യ രാജവംശം. കർണാടകത്തിലെ വാതാപി അഥവാ ബദാമി എന്ന് പറയുന്ന സ്ഥലത്ത് പാറവെട്ടി ക്ഷേത്രം നിർമ്മിച്ചത് ചാലൂക്യന്മാരുടെ കാലത്താണ്. ജൈന, ശൈവ, വൈഷ്ണവ പ്രതിഷ്ഠകളായിരുന്നു ചാലൂക്യന്മാർ നിർമ്മിച്ച ക്ഷേത്രങ്ങളിലെ പ്രധാന പ്രതിഷ്ഠ. ചാലൂക്യർ നിരവധി ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. അവയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഗുഹാക്ഷേത്രങ്ങളും ഘടനാക്ഷേത്രങ്ങളുമായിരുന്നു. ഇപ്പോൾ ചാലൂക്യന്മാർ നിർമ്മിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഘടനാക്ഷേത്രമാണ് കർണാടകയിലെ മെഗൂട്ടി ജെയിൻ ടെമ്പിളും. അത് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ഐഹോളിലാണ്. പിന്നെ വിരൂപാക്ഷ ക്ഷേത്രം, അത് പട്ടടയ്ക്കലാണ്. അതും ഘടനാക്ഷേത്രത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഈ ഘടനാക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവയുടെ മേൽക്കൂര താങ്ങി നിർത്തുന്ന തൂണുകളിലെ ധാരാളം ചിത്രപ്പണികളൊക്കെ കാണാനായിട്ട് സാധിക്കും. ചാലൂക്യന്മാരുടെ കാലത്ത് നിർമ്മിച്ച മിക്ക ക്ഷേത്രങ്ങളും ഗുപ്ത ശൈലിയിൽ നിന്ന് ഉൾക്കൊണ്ട് ചെയ്തവയാണ് കേട്ടോ. എന്നാൽ മിക്കവയിലും ദ്രാവിഡ നിർമ്മാണ ശൈലിയും ഉൾപ്പെട്ടിട്ട് ഉണ്ടായിരുന്നു. പാറക്കല്ലുകൾ കൊണ്ടുള്ള ക്ഷേത്രങ്ങളാണ് ദ്രാവിഡ നിർമ്മാണ ശൈലിയുടെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ഈ പാറകളൊക്കെ നമ്മൾ പറഞ്ഞല്ലോ ഡക്കാൻ പീഠഭൂമി ആസ്ഥാനമായിട്ടാണ് ഇവർ ഭരണം നടത്തിയിരുന്നതെന്ന്. അപ്പോൾ ഡക്കാൻ പീഠഭൂമിയുടെ ഭാഗങ്ങളിൽ നിന്നും പാറകൾ ഇവർക്ക് ക്ഷേത്രം നിർമ്മിക്കാൻ ലഭിച്ചു. സഹ്യപർവ്വതത്തിൽ നിന്നും ഇത്തരം വലിയ പാറകളൊക്കെ ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അവർക്ക് ലഭിക്കുകയുണ്ടായി. പിന്നെ ധാരാളം തൊഴിലാളികളെയൊക്കെ വെച്ചുകൊണ്ടാണ് ക്ഷേത്ര നിർമ്മാണം അവർ നടത്തിയിരുന്നത്. കൃഷ്ണ ഗോദാവരി നദീതടങ്ങളിലെ കൃഷിയിലൂടെയാണ് ചാലൂക്യന്മാർ മിച്ചോൽപാദനം കണ്ടെത്തിയത്. ഇങ്ങനെ മിച്ചോൽപാദനം നടത്തിയതിലൂടെ കിട്ടിയ ലാഭത്തിൽ നിന്നും പുറമേ നിന്ന് തൊഴിലാളികളെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കാൻ സാഹചര്യം ഒരുങ്ങുകയും ക്ഷേത്ര നിർമ്മാണത്തിനും കൃഷിക്കൊക്കെ വേണ്ട തൊഴിലാളികളെ അവർ കണ്ടെത്തുകയും ഈ രംഗത്തൊക്കെ കൂടുതൽ മികവ് കാഴ്ചവെക്കാനും ചാലൂക്യ രാജവംശത്തിന് സാധിച്ചു. ചോളന്മാരുടെ കാലത്തെ കേന്ദ്രഭരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. എന്നാൽ ചാലൂക്യന്മാരുടെ രാജവംശം നിലനിന്ന സമയത്ത് ഇത്തരത്തിൽ മികച്ചൊരു കേന്ദ്രീകൃത ഭരണമൊന്നും നിലനിന്നിരുന്നില്ല.
അപ്പോൾ പ്രധാനമായിട്ടും സൈനിക ശക്തിയിൽ പ്രഭുക്കന്മാരെ ആശ്രയിച്ചാണ് അവർ ഭരണം നടത്തിയിരുന്നത്. അപ്പോൾ ഈ സാമന്ത വാഴ്ച എന്നൊക്കെ പറയില്ലേ, സാമന്തന്മാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭരണം നടത്തുക. സ്ഥിരം സൈന്യമില്ലാതെ രാജാവിനെ സഹായിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതായത് ഉദ്യോഗസ്ഥ വൃന്ദമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചാലൂക്യ രാജവംശത്തിലെ ശക്തനായിട്ടുള്ള രാജാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ പുലികേശി സെക്കൻഡ് ആയിരുന്നു. പുലികേശി രണ്ടാമൻ. പുലികേശി രണ്ടാമൻ വാതാപി ആസ്ഥാനമായിട്ടാണ് ഭരണം നടത്തിയിരുന്നത്. നർമ്മദാ തീരത്ത് വെച്ച് ഹർഷവർദ്ധൻ രാജാവിനെ തോൽപ്പിച്ചത് പുലികേശി രണ്ടാമനാണ്. അത് അദ്ദേഹത്തിൻ്റെ ഭരണത്തിലെ മികച്ച നേട്ടമായിട്ട് പറയുന്നുണ്ട്. പുലികേശി പല്ലവന്മാരുമായിട്ട് നിരന്തരം സമരത്തിലേർപ്പെട്ടിരുന്നതായിട്ടും പറയുന്നുണ്ട്. പല്ലവ രാജാവായ മഹേന്ദ്രവർമ്മനെ തോൽപ്പിച്ച് ആ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളും പുലികേശി രണ്ടാമൻ കൈക്കലാക്കി. വാതാപി ആസ്ഥാനമാക്കിയിട്ട് ഭരണം നടത്തിയിരുന്നവരായിരുന്നു ചാലൂക്യന്മാർ. ചാലൂക്യന്മാരിലെ പ്രമുഖ കവിയായിരുന്നു രവികീർത്തി. ചാലൂക്യന്മാർക്ക് ശേഷം നമുക്ക് ഈ ഭാഗത്ത് പഠിക്കാനുള്ളത് ത്രികക്ഷികളെ കുറിച്ചാണ്. അതിലാദ്യം നമുക്ക് പഠിക്കാനുള്ളത് പാലരാജവംശത്തെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് നോക്കാം. പാലരാജവംശത്തെക്കുറിച്ച് ഒരു ഇൻട്രഡക്ഷൻ പറയാം. ഗോപാലനാണ് പാലരാജവംശത്തിൻ്റെ സ്ഥാപകൻ. ബംഗാളിലാണ് പാലവംശം ശക്തി പ്രാപിച്ചിരുന്നത്. പാലരാജാവായ ധർമ്മപാലനാണ് വിക്രമശില സർവകലാശാല പണിതത്. മഹേന്ദ്രപാല ഒന്നാമനാണ് കാവ്യമീമാംസ രചിച്ചത്. പാലരാജവംശത്തിലെ ധർമ്മപാലനെ പരാജയപ്പെടുത്തിയ രാഷ്ട്രകൂട വംശജനാണ് ധ്രുവൻ. പാലവംശക്കാർ പ്രോത്സാഹിപ്പിച്ചിരുന്ന മതം ബുദ്ധമതമായിരുന്നു. കോമൺ ഇറ 5-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്ന ബുദ്ധമത പഠന കേന്ദ്രമായിരുന്നു നളന്ദ. അപ്പോൾ ഈ നളന്ദ ഇന്നത്തെ ബീഹാറിൻ്റെ ഭാഗമായിരുന്നു. അപ്പോൾ നളന്ദയിൽ നിരവധി കാര്യങ്ങൾ പഠന വിഷയമാക്കിയിരുന്നു. ദൂരെ നിന്നുള്ള ഒരുപാട് സഞ്ചാരികൾ നളന്ദ സന്ദർശിച്ചിരുന്നു. അവരൊക്കെ നളന്ദയെക്കുറിച്ച് എഴുതിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തിയായിരുന്നു ചൈനീസ് സഞ്ചാരിയായിരുന്ന ഉയാൻ സാങ്. അപ്പോൾ ഈ നളന്ദ ശരിക്കും തകർന്നു പോയ സമയത്ത് നളന്ദയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് മുൻകൈയെടുത്ത ഒരു രാജാവായിരുന്നു പാലരാജാവായിട്ടുള്ള ധർമ്മപാലൻ. ധർമ്മപാല രാജാവ് നളന്ദയുടെ ചെലവിലേക്കായി അദ്ദേഹം 200 ഗ്രാമങ്ങളാണ് ദാനം നൽകിയത്. നളന്ദയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് 200 ഗ്രാമങ്ങൾ ദാനം നൽകിയ രാജാവ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അതാരാണ്? ധർമ്മപാലനാണ്. പാലരാജവംശത്തിലെ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു രാജാവായിരുന്നു ധർമ്മപാലൻ. അപ്പം മഗധയിൽ ഗംഗാനദിയുടെ തീരത്ത് കുന്നിൻ മുകളിലായിട്ട് വിജ്ഞാനത്തിൻ്റെ വളർച്ചയ്ക്കായി വിക്രമശില എന്ന് പറയുന്ന ഒരു സർവകലാശാല സ്ഥാപിച്ചതും ധർമ്മപാലൻ്റെ കാലത്താണ്. കോമൺ ഇറ 8-ാം നൂറ്റാണ്ട് മുതൽ 9-ാം നൂറ്റാണ്ടിൻ്റെ പകുതി വരെ കിഴക്കേ ഇന്ത്യ, കിഴക്കേ ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ബംഗാൾ ഉൾപ്പെടെ വരുന്ന ഭാഗങ്ങൾ, അവിടെ കേന്ദ്രമാക്കി ഭരിച്ച പാലന്മാർ നിരവധി ബുദ്ധവിഹാര കേന്ദ്രങ്ങൾ നിർമ്മിച്ചു. കാരണം ബുദ്ധമതത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നവരാണ് പാലരാജവംശം. പാലവംശത്തിലെ രാജാക്കന്മാർ അയൽനാടായിട്ടുള്ള തിബറ്റുമായിട്ടൊക്കെ ബന്ധം സ്ഥാപിച്ചിരുന്നു. അപ്പോൾ ഈ ടിബറ്റിൽ നിന്നും നിരവധി ബുദ്ധമത അനുയായികൾ പഠനത്തിനായി നളന്ദയിലേക്കും വിക്രമശിലയിലേക്കും വന്നിരുന്നു.
അറേബ്യയിലെ ഖലീഫയുമായും തെക്കു കിഴക്കേ ഏഷ്യയുമായും പാലന്മാർ ബന്ധം പുലർത്തിയിരുന്നു. ഈ പ്രദേശങ്ങളുമായിട്ടുള്ള വ്യാപാരത്തിലൂടെ പാലരാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു. മലയ, ജാവ, സുമാത്ര എന്നീ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന ശൈലേന്ദ്ര രാജാക്കന്മാർ പാലന്മാരുടെ കൊട്ടാരത്തിലേക്ക് നയതന്ത്ര പ്രതിനിധികളെ അയച്ചിരുന്നതായിട്ടും പരാമർശിക്കുന്നുണ്ട്. ഈ ചിത്രത്തിൽ കാണുന്നത് പാലന്മാരുടെ കാലത്ത് നിർമ്മിച്ച ബുദ്ധവിഹാര കേന്ദ്രമാണ്. അടുത്തതായി നമുക്കിവിടെ പഠിക്കാനുള്ളത് പാലന്മാർ നിലനിന്നിരുന്ന അതേ കാലഘട്ടത്തിൽ കോമൺ ഇറ 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെ ഉത്തരേന്ത്യയുടെ പടിഞ്ഞാറൻ പ്രദേശം ഭരിച്ചവരായിരുന്നു പ്രതിഹാരന്മാർ. 10-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം ഗുജറാത്ത് സന്ദർശിച്ച് ബാഗ്ദാദുകാരനായ അൽ മസൂദി പ്രതിഹാര രാജാക്കന്മാരുടെ നേട്ടങ്ങളെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. പ്രതിഹാര രാജവംശത്തിലെ ഏറ്റവും മഹാനായ രാജാവായിരുന്നു ഭോജൻ. പ്രതിഹാര വംശത്തിൻ്റെ ശാഖ ജോധ്പൂരിൽ സ്ഥാപിച്ചത് ഹരിശ്ചന്ദ്രനാണ്. അതുപോലെ പ്രതിഹാര വംശത്തിൻ്റെ ശാഖ മാൾവയിലെ ഉജ്ജയിനി തലസ്ഥാനമാക്കി സ്ഥാപിച്ചത് നാഗഭട്ടൻ ഒന്നാമനാണ്. കല, സാഹിത്യം ഇതിനെയൊക്കെ പ്രതിഹാരന്മാർ പ്രോത്സാഹിപ്പിച്ചിരുന്നു. സംസ്കൃത ഭാഷയിലെ കവിയും നാടകകാരനും കാവ്യമീമാംസ, കർപ്പൂരമഞ്ജരി എന്നീ കൃതികളുടെ രചയിതാവുമായിട്ടുള്ള രാജശേഖരൻ പ്രതിഹാരരുടെ കൊട്ടാരത്തിലാണ് ജീവിച്ചിരുന്നത്. ഇന്നത്തെ ഉത്തർപ്രദേശിലെ കനൗജിലാണ് നിരവധി ക്ഷേത്രങ്ങൾ പ്രതിഹാരർ നിർമ്മിച്ചിട്ടുള്ളത്. 8, 9 നൂറ്റാണ്ടുകളിൽ ഇന്ത്യയിൽ നിന്നുള്ള പണ്ഡിതന്മാരെ ബാഗ്ദാദിലെ ഖലീഫയുടെ കൊട്ടാരത്തിലേക്ക് നയതന്ത്ര പ്രതിനിധികളായിട്ട് അയച്ചിരുന്നതും പ്രതിഹാരരാണ്. അവർ ഇന്ത്യൻ ശാസ്ത്രവും ഗണിതശാസ്ത്രവും അറബി ലോകത്ത് പ്രചരിപ്പിക്കുകയുണ്ടായി. സിന്ധിലെ അറബ് ഭരണാധികാരികളുമായി പ്രതിഹാരർ ശത്രുതയിലായിരുന്നെങ്കിലും ഉൽപ്പന്നങ്ങളുടെയൊക്കെ കൈമാറ്റം, പണ്ഡിതരുടെ സഞ്ചാരവും യഥേഷ്ടം ഇന്ത്യക്കും പടിഞ്ഞാറൻ ഏഷ്യക്കുമിടയിൽ ഇക്കാലത്ത് നടന്നിരുന്നു. പ്രതിഹാരർ നിർമ്മിച്ച ഒരു ക്ഷേത്രമാണ് തെലീക്ക മന്ദിർ. ഇത് ഗ്വാളിയോറിലാണ് സ്ഥിതി ചെയ്യുന്നത്. കോമൺ ഇറ 8-ാം നൂറ്റാണ്ട് മുതൽ 10-ാം നൂറ്റാണ്ട് വരെ ഡക്കാനിലും ദക്ഷിണേന്ത്യയിലും ആധിപത്യം സ്ഥാപിച്ചിരുന്ന രാജവംശമാണ് രാഷ്ട്രകൂട രാജവംശം. കർണാടകത്തിലെ ഗുൽബർഗ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മാൽഗേദ് അഥവാ മന്യാഗേദ കോട്ട അത് നിർമ്മിച്ചത് രാഷ്ട്രകൂടരുടെ കാലത്താണ്. ഷഹബാദ് ശില എന്ന ചുണ്ണാമ്പ് ശില കൊണ്ടാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. രാഷ്ട്രകൂട രാജവംശത്തിൻ്റെ തലസ്ഥാനം മാന്യഖേദ. രാഷ്ട്രകൂട വംശത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള രാജാവായിരുന്നു ഗോവിന്ദ അമോഘവർഷൻ. ദക്ഷിണേന്ത്യൻ അശോകൻ എന്നറിയപ്പെടുന്നത് അമോഘവർഷനാണ്. ചാലൂക്യന്മാർക്ക് ശേഷം ഭരണം ഏറ്റെടുത്തത് രാഷ്ട്രകൂടന്മാരായിരുന്നു കേട്ടോ. ദന്തിദുർഗനാണ് രാഷ്ട്രകൂട രാജവംശം സ്ഥാപിച്ചത്. ദന്തി ദുർഗൻ. സൈനിക വിജയങ്ങൾ കൂടുതലായിട്ടും സംഭവിച്ചത് ഗോവിന്ദൻ മൂന്നാമൻ എന്ന രാഷ്ട്രകൂട രാജാവിൻ്റെ കാലഘട്ടത്തിലായിരുന്നു. പിന്നെ ഇവിടെ ഓർമ്മിച്ച് വെക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ് അമോഘവർഷനെ കുറിച്ചാണ്. അപ്പോൾ അമോഘവർഷൻ കവിരാജമാർഗം അത് അമോഘവർഷൻ്റെ കൃതിയാണ്.
രാഷ്ട്രകൂടന്മാരുടെ കാലത്താണ് എലിഫാന്റയിലെ പ്രശസ്തമായ ഗുഹാക്ഷേത്രങ്ങൾ നിർമ്മിച്ചത്. എല്ലോറയിലെ കൈലാസനാഥ ക്ഷേത്രം നിർമ്മിച്ച രാഷ്ട്രകൂട രാജാവാണ് കൃഷ്ണൻ ഒന്നാമൻ. എലഫാന്റ ഗുഹകൾ നിർമ്മിച്ചത് രാഷ്ട്രകൂടന്മാരുടെ കാലത്താണ്. ശൈവമതം, വൈഷ്ണവമതം, ജൈനമതത്തെയൊക്കെയാണ് രാഷ്ട്രകൂടർ പ്രോത്സാഹിപ്പിച്ചത്. മുസ്ലിം വ്യാപാരികൾക്ക് വ്യാപാരം നടത്താനും സ്ഥിരവാസത്തിനും വിശ്വാസം പ്രചരിപ്പിക്കാനും ആവശ്യമായ സൗകര്യങ്ങളും രാഷ്ട്രകൂടർ ഒരുക്കിയിരുന്നു. ഇത് വിദേശ വ്യാപാരം കൂടുതൽ ശക്തിപ്പെടാൻ കാരണമായി. രാഷ്ട്രകൂടർ കല, സാഹിത്യത്തിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ച കൂട്ടത്തിലായിരുന്നു. ഇതാണ് എല്ലോറയിലെ കൽവെട്ട് ക്ഷേത്രം. ഈ കൽവെട്ട് ക്ഷേത്രം നിർമ്മിച്ചത് രാഷ്ട്രകൂടന്മാരുടെ കാലത്താണ്. രാഷ്ട്രകൂടരുടെ ഭരണകാലത്ത് സമൂഹം ജാതി അധിഷ്ഠിതമായിട്ട് കൂടുതൽ വിഭജിക്കപ്പെട്ടു. ചാതുർവർണ്ണ വ്യവസ്ഥയൊക്കെ രാഷ്ട്രകൂടന്മാരുടെ ഭരണകാലത്ത് നിലനിന്നിരുന്നു. ചാതുർവർണ്ണ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ, അങ്ങനെ നാല് വർണ്ണങ്ങളായിട്ട് സമൂഹത്തെ വിഭജിച്ചിരുന്നു. ഇതിനൊക്കെ പുറമെ മറ്റ് വിവേചനങ്ങളും അയിത്തം അതിനൊക്കെ വിധേയരായിട്ടുള്ള സമൂഹം രാഷ്ട്രകൂടരുടെ കാലത്ത് നിലനിന്നു. മരപ്പണിക്കാർ, ചെരുപ്പ് നിർമ്മാതാക്കൾ, മീൻപിടുത്തക്കാരൊക്കെ ഇവയിൽ ഉൾപ്പെടുന്ന ആളുകളാണ് കേട്ടോ. രാഷ്ട്രകൂട രാജാക്കന്മാരുടെ കാലത്ത് വൈശ്യർക്കാണ് കൂടുതൽ കോട്ടം വന്നത്. അതിനുശേഷം ശൂദ്രന്മാരൊക്കെ ഒന്ന് മെച്ചപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ വൈശ്യർ വാണിജ്യത്തിലെ തകർച്ചയാണ് അവരുടെ മോശമായിട്ടുള്ള ജീവിതത്തിന് കാരണമായിട്ട് വന്നത്. ഇനി നമുക്ക് ഈ ഭാഗത്ത് ഡൽഹി സുൽത്താനത്തിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് അടുത്തൊരു വീഡിയോയിൽ പഠിക്കാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. Thank.